എർഫിയാം ഡ്യൂക്കാണ് കാലിബർ കിങ്ഡത്തിന്റെ രാജാവ്. അന്നൊരു മനോഹരമായ ഫീസ്റ്റിന്റെ ഡേ ആയിരുന്നു. മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും അവിടെ തീർന്നു. സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ഒരു ഉപകരണം ഡ്യൂക്കിന്റെ കയ്യിലുണ്ടായിരുന്നു. അദ്ദേഹം രാജ്യത്തിനകത്തും പുറത്തും സമാധാനം സ്ഥാപിച്ചു.
ഡ്രം ഡ്രം ഡ്രം, ഇതാണ് എന്റെ മാന്ത്രിക ഡ്രം. ടേബിൾ നിറയ്ക്കൂ വിവിധ ഭക്ഷണ പദാർത്ഥങ്ങൾ കൊണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ.
അങ്ങനെ ഈ രീതിയിൽ ഡ്യൂക്ക് എർഫായും എല്ലാവരെയും സന്തോഷിപ്പിച്ചു. എല്ലാവർക്കും വളരെ സന്തോഷമായി. എന്നാലും എല്ലാവർക്കും ആഗ്രഹം തോന്നുന്ന ഒരു സംഭവം അവിടെയുണ്ടായിരുന്നു. പക്ഷെ ആരും അത് പറഞ്ഞില്ല.
മഹാരാജാവ് എർഫിയമിന്റെ ഡ്രം എന്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ എന്റെ നാട്ടിലെ ജനങ്ങൾ മഴയെയും വെയിലിനെയും ഓർത്ത് ഒട്ടും ദുഃഖിക്കുകയില്ലായിരുന്നു. മഞ്ഞ് പെയ്താൽ കൂടി അവർ പരിഭ്രമിക്കില്ലായിരുന്നു.
എന്റെ അടുത്ത് രാജാവ് എർഫിമിന്റെ മാന്ത്രിക ഡ്രം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എല്ലാ ദിവസവും ഉറങ്ങും. എനിക്ക് വിശപ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും, എനിക്ക് ഉറക്കം വരുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും.
ഡ്യൂക്ക് എർഫാമിന്റെ ഡ്രം എന്റെ കയ്യിൽ കിട്ടിയാൽ എനിക്ക് കൃഷിയുടെ കാര്യത്തിനൊക്കെ ഒരുപാട് ഉപകാരപ്പെട്ടേനെ. എനിക്ക് സമയം ലാഭിക്കാമായിരുന്നു. ഫലങ്ങൾ പറിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല.
രാജകുമാരൻ എർഫിയത്തിന്റെ ഡ്രം എന്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഞാൻ പാചകം നിർത്തിയിട്ട് നിങ്ങളുടെ കൂടെ എൻജോയ് ചെയ്തിരുന്നേനെ. ഉച്ചഭക്ഷണ സമയമാണെങ്കിലും ഇല്ലെങ്കിലും, ഇനി അത്താഴ സമയത്താണെങ്കിലും അല്ലെങ്കിലും.
ചുരുക്കത്തിൽ പറഞ്ഞാൽ ഡ്യൂക്ക് എർഫിയമിന്റെ ഡ്രമ്മിലേക്ക് എല്ലാവരും അസൂയയോടെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അത് സ്വന്തമാക്കാനുള്ള അവസരം ആർക്കാണ് ലഭിക്കുകയെന്ന് ആർക്കും മനസ്സിലായില്ല. പക്ഷെ അതിങ്ങനെയാണ് സംഭവിച്ചത്.
അമ്മേ, അച്ഛാ, ഇന്ന് എത്ര നല്ല ദിവസമാണ്. നമുക്കിന്നൊരു ഔട്ടിങ്ങിന് പോകാം. പക്ഷേ നമുക്കെപ്പോഴും തിരക്കല്ലേ മോളെ. നമുക്കൊരുമിച്ച് ഒരു ദിവസം പുറത്തു പോയി എൻജോയ് ചെയ്യാം.
എനിക്കും ഒരാഗ്രഹമുണ്ട്. അതെന്താണെന്നാൽ അടുത്തുള്ളൊരു ഗ്രാമത്തിലേക്ക് പോകണം. അവിടെ ഒരു വലിയ കിണറ് കുത്തുന്നുണ്ട്. അത് കഴിഞ്ഞാലുടൻ അയൽ രാജ്യത്തിന്റെയും മറ്റു പുറത്തുള്ള രാജ്യങ്ങളുടെയും ഒരു കൂടിക്കാഴ്ചയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പോയിട്ട് വരൂ.
അങ്ങനെ രാജ്ഞിയും മകളും കൂടി പിക്നിക്കിനിറങ്ങി. അവർ ഒരു മരത്തിനടിയിൽ വിശ്രമിക്കുകയായിരുന്നു. അവിടെ നിന്നാണ് ആമ തന്റെ ആഹാരം ശേഖരിച്ചിരുന്നത്.
ഓ, ഇത് വളരെ കഷ്ടമുള്ള ജീവിതം തന്നെ. എന്റെ കയ്യിൽ ആ മാജിക് ഡ്രം കിട്ടിയിരുന്നെങ്കിൽ ഞാൻ നല്ല ചൂടുള്ള സൂപ്പും ബ്രെഡും ചോദിച്ചേനെ. ഞാൻ എന്റെ കുടുംബത്തിന്റെ കൂടെ സാലഡും സദ്യയും കൂട്ടി തിന്നേനെ. പക്ഷെ അതൊന്നും നടക്കുന്നതൊന്നും സാധ്യതയില്ല. ഓ, ഇനി ഞാൻ വീണ്ടും താഴോട്ട് ഞെരങ്ങിയിറങ്ങി അത് എടുക്കേണ്ടി വരും. ഓ, എന്റെ പഴങ്ങളെവിടെ?
എന്ത് പഴം?
ഞാനിപ്പോ പറിച്ച് താഴെ കിട്ടില്ലേ, അതാ. ഓ
എന്നോട് ക്ഷമിക്കണം ടോട്ടോയിസ്, ഈ മരത്തിൽ നിന്നും താഴെ വീണ പഴങ്ങൾ ഞാൻ എടുത്തു കഴിച്ചു.
ഓ, എന്റെ പഴം! അത് ഞാൻ വളരെ കഷ്ടപ്പെട്ട് പറിച്ച പഴമാ. അത് എത്ര സമയത്തെ അധ്വാനമാണെന്നറിയാവോ? ഞാൻ ഇനി വീണ്ടും ആ മരത്തിൽ വലിഞ്ഞു കയറി അത് പറിക്കേണ്ടി വരില്ലേ? മനസ്സിലായോ? അതെത്ര കഷ്ടമാണെന്നറിയോ? ഓ,
ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങൾക്കറിയാതെ ഒരു തെറ്റ് സംഭവിച്ചു പോയതാ.
നിങ്ങൾ എന്റെ പഴം മോഷ്ടിച്ചു. ഇനി ഇതിനുള്ള തീരുമാനം രാജാവ് ഇർഫിയം തന്നെ തീരുമാനിക്കട്ടെ. അതാണ് ന്യായം.
അങ്ങനെ ആമയും രാജ്ഞിയുടെയും മകളുടെയും കൂടെ കൊട്ടാരത്തിലെത്തി. അവർ കൊട്ടാരത്തിലെത്തി ഡ്യൂക്കിനെ നേരിൽ കണ്ടു.
ആ, നിങ്ങൾ പോയിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നല്ലോ.
ആ ടോട്ടോയിസ് താങ്കളെ കാണണമെന്നാവശ്യപ്പെട്ടു, അതുകൊണ്ടാ.
ആ ടോട്ടോയിസ്, നിനക്കെന്താ പ്രശ്നം? നിനക്കെന്താ വേണ്ടത്?
രാജകുമാരി എന്റെ പഴം മോഷ്ടിച്ചു. അതുകൊണ്ട് എനിക്ക് ന്യായം വേണം.
അതറിയാതെ സംഭവിച്ചു പോയ ഒന്നാണ്. ദയവായി ക്ഷമിക്കണം.
ഓ, എന്റെ കഷ്ടപ്പാട് എനിക്കേ അറിയൂ. ഇനി നീണ്ടു കിടക്കുന്ന ആ മരം ഞാൻ വീണ്ടും ഇനി വലിഞ്ഞു കേറണ്ടേ? ഓ, എന്നിട്ട് ഞാൻ പറിച്ചു വന്നപ്പോ ആ പഴം നഷ്ടപ്പെട്ടാലുള്ള ദുഃഖം. മോഷ്ടിക്കുക, കഴിക്കുക.
ഓ
അത് ശരി, നിനക്കിപ്പോൾ എന്ത് വേണം? എന്ത് കിട്ടിയാലാ നിനക്ക് സന്തോഷം വരിക? പറയൂ.
അങ്ങയുടെ മാജിക് ഡ്രം. രാജാവേ, അങ്ങെനിക്കത് സമ്മാനിക്കുകയാണെങ്കിൽ ഞാൻ അങ്ങയുടെ രാജകുമാരിയോട് ക്ഷമിച്ചുകൊള്ളാം.
ഓ
എന്നാ ശരി, നിനക്കാ ഡ്രമ്മ് ഞാൻ തരാം.
ഓ
സത്യമാണോ?
ആ, ഇന്നാ പിടിച്ചോ. ഇന്നു മുതൽ ഇത് നിന്റെയാ. പക്ഷേ വേറൊരു കാര്യം,
എന്റെ മക്കള് വിശന്നിരിക്കുക, ഞാൻ പോട്ടെ.
ആമയ്ക്കൊട്ടും വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. അവൻ ഡ്രമ്മുമായി നടന്നു. രാജാവ് മനസ്സ് മാറ്റുന്നതിന് മുൻപേ
താങ്കൾ ഇപ്പൊ ചെയ്തത് ഒട്ടും ശരിയായില്ല. അങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യവും ഉണ്ടായിരുന്നില്ല.
അതവന്റെ അത്യാഗ്രഹം കൊണ്ടും ആവേശം കൊണ്ടും ചെയ്തതല്ലേ. ഇവിടെ ടോട്ടോയ്സ് മാത്രമല്ല, അതുപോലെ കുറെ ആൾക്കാർ ഇവിടെയുണ്ട്. ഇതാണ് നല്ല സമയം. അവന്റെ അത്യാഗ്രഹം കൊണ്ടും ആവേശം കൊണ്ടും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നവൻ മനസ്സിലാക്കണം.
അച്ഛാ, ആ ഡ്രമ്മിന് ചില ചട്ടങ്ങളില്ലേ? ആ ഡ്രം ഉപയോഗിക്കുന്ന ആള് ഒരു മരത്തെയോ ഒരു വടിയെയോ തൊടരുതെന്ന്. അങ്ങനെ സംഭവിച്ച ആ ഡ്രമ്മിന്റെ ശക്തി നഷ്ടപ്പെടില്ലേ? പിന്നെ അത് തിരിച്ചു തരേണ്ടി വരും.
ആ മോളെ, നീ ഇപ്പോഴും ഇത് ഓർത്തിരിക്കുകയാണോ? ഞാനിത് ടോട്ടോയ്സിനോട് പറയാന്ന് വിചാരിച്ചതാ. പക്ഷെ അതിനു മുമ്പ് അവൻ വളരെ ധൃതിയായിട്ട് അതുകൊണ്ട് ഇവിടുന്ന് പോയില്ലേ?
ആമ തനിക്ക് കിട്ടിയ ഡ്രമ്മുമായി വേഗം വീട്ടിലേക്ക് നടന്നു. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഡ്രം ഉപയോഗിക്കാൻ പഠിച്ച ആമ തനിക്കും തന്റെ കുടുംബത്തിനും വേണ്ട എല്ലാ ഭക്ഷണങ്ങളും വരുത്താൻ തുടങ്ങി. അവർ വെറുതെ വെയിൽ കാഞ്ഞ് മടി പിടിക്കാൻ തുടങ്ങി, അടുത്ത ആഹാരത്തിനുള്ള സമയം കാത്ത്. ഒരു ദിവസം
ഓ, ഇന്ന് വളരെ സുന്ദരമായ ദിനമാണ്. ഇന്ന് മരം വലിഞ്ഞു കയറിയിട്ട് മുകളിലെത്തിയിട്ട് കാറ്റ് കൊള്ളാൻ നല്ല സുഖമായിരിക്കും.
ആമ മരം കയറാൻ ആരംഭിച്ചെങ്കിലും അവനെക്കൊണ്ടതിന് കഴിഞ്ഞില്ല.
നിനക്ക് ഇത്ര അഹങ്കാരമോ? എന്നെ ബഹുമാനിക്കാൻ നീയൊന്നും ഇതുവരെ പഠിച്ചിട്ടില്ലേ? നീ പോയിട്ട് എല്ലാവരെയും വിരുന്നിനു വേണ്ടി ക്ഷണിച്ചുകൊണ്ടുവാ. നമ്മുടെ ഡ്രംസ് മൂലം നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ വിഭവങ്ങളൊക്കെ അവരും ഒന്ന് ആസ്വദിച്ചോട്ടെ. അപ്പോൾ അവരെന്നെ ബഹുമാനിക്കാൻ തുടങ്ങും. നോക്കിക്കോ.
അങ്ങനെ കാട്ടിലുള്ള എല്ലാ മൃഗങ്ങൾക്കും ഇൻവിറ്റേഷൻ പോയി.
ഓ, എന്നെ കൊണ്ട് നടക്കാനേ പറ്റുന്നില്ല. ഞാൻ ആ ആമ തന്ന വിരുന്നിൽ ഒരുപാട് ഭക്ഷണങ്ങളകത്താക്കി. വളരെ രുചിയുള്ള ഭക്ഷണങ്ങളായിരുന്നു. ഓ
ഓ, ഇത് വളരെ നന്നായിട്ടുണ്ടായിരുന്നു.
അതോടുകൂടി ആമ കൂടുതൽ അഹങ്കാരിയായി മാറി. അങ്ങനെ ഒരു ദിവസം ആമ തന്റെ ഗാർഡനിലൂടെ അലസമായി നടക്കുകയായിരുന്നു. അപ്പോൾ ഒരു കൊമ്പ് വന്ന് തലയിൽ വീണു. ആഹാരത്തിന് സമയമായതുകൊണ്ട് അവന് വീട്ടിലേക്ക് പോകണമായിരുന്നു. അവൻ ആ കൊമ്പ് ചവിട്ടി ഓടിച്ചതും അതോടെ ഡ്രമ്മിന്റെ പവർ നഷ്ടമായി. അവൻ വീണ്ടും ഡ്രം ഉപയോഗിക്കാൻ തുടങ്ങിയതും
ഡ്രം ഡ്രം ഡ്രം, എന്റെ മാന്ത്രിക ഡ്രം, എന്റെ മേശമേൽ നിറയെ മധുരമുള്ള പലഹാരങ്ങളും പഴങ്ങളും നിറയട്ടെ. ഇതെല്ലാവർക്കും വേണ്ടി ഉള്ള ഭക്ഷണമാണ്.
എഗ്ബോ മനുഷ്യർ, അവരാണ് ഡ്രമ്മിന്റെ കാവൽക്കാർ. അവർ ആമയുടെ മേൽ ഒരു മന്ത്രം പ്രയോഗിച്ചതും ആമയും കയ്യിലിരിക്കുന്ന ഡ്രമ്മും കൂടി മെല്ലെ ആകാശത്തേക്ക് ഉയർന്നു തുടങ്ങി. അവനെ എല്ലാവർക്കും കാണാമായിരുന്നു. കാട്ടിലുള്ള എല്ലാവരും നാട്ടിലുള്ളവരും ഈ പറക്കുന്ന ആമയെ കണ്ടു. എഗ്ബോ മനുഷ്യരും ആമയുടെ പിന്നാലെ ഉണ്ടായിരുന്നു.
മന്ത്രം നീ തെറ്റിച്ചു, അതുകൊണ്ട് നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
ഡ്രം നശിപ്പിച്ചു, അതിന്റെ ശക്തി നശിപ്പിച്ചു. നീ അഹങ്കാരം കൊണ്ടാണ് ആ വിരുന്ന് എല്ലാവർക്കും കൊടുത്തത്.
നിന്റെ നാശത്തിന് നീ തന്നെയാണ് വഴിവെച്ചത്.
അതുകൊണ്ടാണ് മരക്കമ്പുകൾ വീണ് നീ അതിന്മേൽ ചവിട്ടിയത്.
അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്.
ഇപ്പോൾ നിന്റെ കയ്യിൽ ഒരു ശക്തിയുമില്ല കേട്ടോ.
ഇനി നിനക്കൊരു ശക്തിയും ഉണ്ടാകില്ല. ആ ഡ്രം എത്രയും പെട്ടെന്ന് നീ രാജാവിന് തിരിച്ചേൽപ്പിക്ക്.
ഡ്രം എത്രയും പെട്ടെന്ന് നീ രാജാവിന് തിരിച്ചു കൊടുക്കോ, അതാ നിനക്ക് നല്ലത്.
അവരാണ് അതിന്റെ സംരക്ഷകർ. അഹങ്കാരം നിന്നെ നശിപ്പിക്കും.
അഹങ്കാരമില്ലാതെ വിരുന്ന് കൊടുക്കുന്നവർ, സ്വാർത്ഥതയില്ലാത്തവർ, പിന്നെ മടി പിടിച്ചവർ.
അത്യാഗ്രഹവും അമിതാവേശവും നല്ലതല്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് ഞങ്ങൾ പറയുന്നത് കേൾക്കൂ.
പക്ഷെ അത് സ്നേഹബഹുമാനത്തോട് കൊടുക്കണം.
ആമ ഡ്രമ്മുമായി രാജാവിന്റെ മുന്നിൽ ലാൻഡ് ചെയ്തു. പ്രജകളെല്ലാവരും ആകാംക്ഷയോടെ പിന്നാലെയുണ്ടായിരുന്നു, എന്താണ് സംഭവിക്കുന്നതെന്നറിയാൻ.
എന്നോട് ക്ഷമിച്ചാലും ഈ ഡ്രം ഞാൻ അങ്ങയോട് ആവശ്യപ്പെട്ടത് എനിക്ക് പേരും പ്രശസ്തിയും കിട്ടുമെന്ന് വിചാരിച്ചാ. ഇത് കയ്യിലുണ്ടെങ്കിൽ പിന്നെ എനിക്ക് അലഞ്ഞു നടക്കേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ എനിക്ക് തെറ്റിപ്പോയി. ഈ ഡ്രം അങ്ങ് തിരിച്ചെടുത്താലും.
നീ പറയുന്നതൊക്കെ ശരിയാ. പ്രജകളൊക്കെ ഇവിടെ തന്നെയുണ്ടല്ലോ. ഇനി ആർക്കെങ്കിലും ഈ ഡ്രം ആവശ്യമുണ്ടെങ്കിൽ പറയൂ.
അയ്യോ, ഈ ഡ്രമ്മോ ഇത് നമ്മുടെ കയ്യിൽ കിട്ടിയാൽ ശരിയാവില്ല കേട്ടോ.
അയ്യോ, ഈ ഡ്രം ഞങ്ങൾക്കൊന്നും വേണ്ട.
ഇത് നമ്മുടെ ജീവിതം തന്നെ നശിപ്പിക്കും.
അത് ഞങ്ങളെ നശിപ്പിക്കും. ആ ഞങ്ങളുടെ തിരുമനസ്സേ, അത്യാഗ്രഹം കൊണ്ടും അഹങ്കാരം കൊണ്ടും ആ മദ്ദളം ഞങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഞങ്ങൾക്കതിന് അർഹതയില്ല എന്ന് മനസ്സിലായി.
ഡ്യൂക്ക്, താങ്കളല്ലേ ഈ രാജ്യത്തെ മുഴുവൻ ഭരിക്കുന്നയാള്?
പക്ഷെ ഞങ്ങളാണെങ്കിൽ മടിയന്മാരായൊരു ജനതയായിപ്പോയി. അങ്ങേക്ക് നാണക്കേടുണ്ടാക്കാനായിട്ട് ദയവായി ഞങ്ങളോട് ക്ഷമിച്ചാലും, ദയവായി ഞങ്ങളോട് ക്ഷമിച്ചാലും.
ഞാനതിന് സമ്മതിക്കില്ല.
ശരിയാണ്, അങ്ങനെ പറഞ്ഞാൽ പിന്നെ എങ്ങനെ ശരിയാവാനാണ്?
മനസ്സിലാവുന്നില്ല.
ആ, ഒന്നുകൂടി സംസാരിച്ച് നോക്കാം.
ഇതിന്റെ പിന്നിൽ എന്താണെന്നൊരു പിടിയും കിട്ടുന്നില്ല. ഈ മന്ത്രത്തിനെ കുറിച്ച് എന്താ അങ്ങ് എന്റെ അച്ഛനോട് സംസാരിക്കാതിരുന്നത്? അങ്ങ് അദ്ദേഹത്തെ പറ്റിച്ചു കളഞ്ഞു. അങ്ങ് അതിനെന്തായാലും ക്ഷമ പറയണം.
നമുക്ക് അങ്ങോട്ട് പോയിട്ട് പറഞ്ഞു നോക്കാം.
ആരും അതിന് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ആ, എന്റെ കൂടെ വന്നാ മതി, നമുക്ക് ഒന്നുകൂടി പറയാം.
രാജാവിനോട് അങ്ങനെയല്ലേ ആവശ്യപ്പെട്ടു.
സത്യം പറഞ്ഞാൽ ടോട്ടോയിസിന്റെ അത്യാഗ്രഹം കൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. നിങ്ങളത് വിശ്വസിക്കുന്നില്ലെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ഞാനിനി ഒരു മന്ത്രം കൂടെ പറഞ്ഞു തരാം.
രാജാവ് ആമയെയും കൊണ്ട് തന്റെ പ്രൈവറ്റ് ചേംബറിലെത്തി. എന്നിട്ട് തനിക്കും തന്റെ കുടുംബത്തിനും ഭക്ഷണം നൽകുന്ന മരത്തെപ്പറ്റി പറഞ്ഞുകൊടുത്തു. പക്ഷെ ഒരു കാര്യം കൂടി പറഞ്ഞു.
ഇത് നീ ഓർത്തുവെച്ചോ. ഇനി ആ മരത്തെപ്പറ്റി നീ ആരോടും ഒന്നും പറയാൻ നിൽക്കരുത്. ആ മരത്തിൽ നിന്ന് ഒരു ദിവസം മാത്രമേ നിനക്ക് ആവശ്യമുള്ളതെല്ലാം എടുക്കാൻ പാടുള്ളൂ. നീ രണ്ടാമത്തെ പ്രാവശ്യം എടുക്കാൻ ശ്രമിച്ചാൽ ആ മന്ത്രത്തിന്റെ ശക്തി മുഴുവനും ഇല്ലാതാകും.
ആമയ്ക്ക് വീണ്ടും ആഹാരം ലഭിച്ചു തുടങ്ങി. പക്ഷേ അതെവിടെ നിന്നാണെന്ന് അവൻ ആരോടും പറഞ്ഞതേയില്ല. പക്ഷെ അവന്റെ മകന് ആകാംക്ഷയായി. ഈ ഭക്ഷണം എവിടുന്നാണ് കൊണ്ടുവരുന്നത് അച്ഛാ? എനിക്കെന്റെ കൂട്ടുകാർക്കെല്ലാം ഈ ഭക്ഷണം കൊടുക്കണമെന്നുണ്ട്.
ഇങ്ങനെയൊന്നും നീ പെരുമാറാൻ പാടില്ല. ഞാൻ ഇതൊക്കെ നിന്നോട് തുറന്നു പറഞ്ഞാൽ ആ മന്ത്രത്തിന്റെ ശക്തിയൊക്കെ ഇല്ലാതാവുന്നതാണ്. നമുക്കുള്ള ഭക്ഷണം നമുക്ക് സമയത്തിന് കിട്ടുന്നില്ലേ? പിന്നെ എന്താ നിന്റെ പ്രശ്നം ഇപ്പോ?
പക്ഷെ ആമയുടെ മകന് തന്റെ കൂട്ടുകാർക്ക് ഈ ഭക്ഷണം കാണിച്ചു കൊടുക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ അവൻ കുറച്ച് കരി എടുത്തുകൊണ്ടുവന്ന് തന്റെ അച്ഛന്റെ ബാഗിനകത്ത് നിറച്ചു. എന്നിട്ട് അതിലൊരു തുളയും ഇട്ടു. ആമ മരത്തിനടുത്തേക്ക് പോയ സമയത്ത് ഈ തുളയിലൂടെ കരി മുഴുവൻ താഴേക്ക് വീണു. അങ്ങനെ വഴിക്കൊരടയാളമായി. ഓ, ഇതാണ് മരമല്ലേ? എനിക്കും എൻ്റെ കൂട്ടുകാർക്കും ആവശ്യത്തിനുള്ള ഭക്ഷണമൊക്കെ വേണമല്ലോ. അയ്യോ, ഇതെന്തൊക്കെയാ സംഭവിക്കുന്നത്? ആമ വേഗം മരത്തിനടുത്തേക്ക് ഓടി. അവന്റെ മകൻ അവിടെ വിഷമത്തിലിരിക്കുകയായിരുന്നു. മരമാണെങ്കിൽ മാഞ്ഞും പോയി.
എന്റെ മോനെ, ഞാൻ പറഞ്ഞതൊട്ടും നീ അനുസരിച്ചില്ല. ഇപ്പൊ ആ മരം നഷ്ടമായത് കണ്ടില്ലേ? നിന്റെ ദുരാഗ്രഹവും ആർത്തിയും മൂലം ആ മരത്തിന്റെ ശക്തിയെല്ലാം നഷ്ടപ്പെട്ടത് നീ കണ്ടില്ലേ മോനെ? ഞാൻ ആ മാന്ത്രിക ഡ്രമ്മിന്റെ ശക്തി നശിപ്പിച്ചതുപോലെ.
ആമയും അവന്റെ കുടുംബവും ഒരു കുഴിയുണ്ടാക്കി അതിൽ താമസമാക്കി. ആ മരം നിന്നിരുന്ന സ്ഥലത്ത് അത് അവനെ എപ്പോഴും ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു, ഒരു ജീവിക്കും അഹങ്കാരമുണ്ടാകാൻ പാടില്ല എന്ന്. അതുകൊണ്ട് അന്നു മുതൽ ഇന്ന് വരെ ആമകൾക്ക് സ്വന്തമായിട്ട് വീടില്ല. അവർ കുഴികളിലാണ് താമസിക്കുന്നത്.